Five point four into zero point two four into three point five divided by zero point one four into zero point four into one point eight. അപ്പോൾ ഡെസിമൽ മാറ്റി ഹോൾ നമ്പേഴ്സ് ആക്കിയ ശേഷം ഡിവൈഡ് ചെയ്യാം, അല്ലെങ്കിൽ ഡെസിമൽസ് ആക്കിയിട്ട് തന്നെ വേണമെങ്കിൽ ഡിവൈഡ് ചെയ്യാം. പക്ഷേ ഡെസിമൽസ് മാറ്റി ഹോൾ നമ്പേഴ്സിലേക്ക് ആക്കിയാൽ കുറച്ചും കൂടി എളുപ്പമുണ്ട്. അപ്പം five point four into zero point two four into three point five. അപ്പോൾ ഇവിടെ ന്യൂമറേറ്ററിൽ ആകെ നാല് ഡെസിമൽ പോയിൻറ്റ്സ് ആണുള്ളത്. അതുകൊണ്ട് തന്നെ ടെൻ തൗസൻഡ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. ഇനി ഡിനോമിനേറ്ററിലും zero point one four into zero point four into one point eight, നാല് ഡെസിമൽ പോയിൻറ്റ്സ് ആണ്. അപ്പോൾ ടെൻ തൗസൻഡ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്കിത് fifty four into twenty four into thirty five by fourteen into four into eighteen എന്ന രീതിയിലാകും. രണ്ടും ഈക്വൽ ആയതുകൊണ്ട് അതിൻ്റെ ഇഫക്റ്റില്ല. അപ്പോൾ എയ്റ്റീൻ ഫിഫ്റ്റി ഫോർ ക്യാൻസൽ ചെയ്താൽ ത്രീ, ഇനി ട്വൻറ്റി ഫോർ ഫോർ ക്യാൻസൽ ചെയ്താൽ സിക്സ്, തേർട്ടി ഫൈവും ഫോർട്ടീനും സെവൻ്റെ മൾട്ടിപ്പിൾസാണ് ഫൈവ് ബൈ ടു. വീണ്ടും ഇതിനെ ക്യാൻസൽ ചെയ്ത് three, three into three nine into five forty five, forty five ആണ് answer. Option B forty five.